പള്ളികളിലെ ബാങ്ക് വിളി അമിത ശബ്ദം ഒഴിവാക്കണം. അമുസ്ലിങ്ങൾ താമസിക്കുന്ന മേഖലകളിൽ പുറത്തേക്ക് ശബ്ദം കേൾപ്പിക്കരുത്. ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി. ഇന്നലെ ഈ പോസ്റ്റർ വിട്ടു തന്നുങ്ങാണ്ട് എന്താ ഈ അവസ്ഥയ്ക്ക് എന്ന് പറഞ്ഞ പല ആൾക്കാരുണ്ട്. ഞാനും ആലോചിച്ചു ആദ്യം കണ്ടപ്പോൾ, പടച്ച റബ്ബേ, ഇത് സാധാരണ സംഘപരിവാര ഫാസിസ്റ്റ് ശക്തികളൊക്കെ അങ്ങനെ പറയാറുണ്ടല്ലോ, അങ്ങനെ പാടില്ല മറ്റേത് പാടില്ല എന്ന് പറയുന്നൊരു കാലത്ത് എന്തേപ്പോ അബ്ദുൽ ഹക്കീം അസ്ഹരി അങ്ങനെ ഒരു പ്രസ്താവനയൊക്കെ നടത്തിയത്? ഒരു വടി കൊടുക്കലല്ലേ എന്നുള്ളൊരു വിധേയത്വമല്ലേ എന്നുള്ള കാര്യത്തിൻ്റെ പുറത്താണ് ഞാനതിനെ ഈ പോസ്റ്റർ നോക്കിക്കണ്ടത്. ഇത് മുഴുവനായിട്ട് കേൾക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു വീഡിയോ, ഒരു ഏകദേശം ഒരു മിനിറ്റും ഇരുപത്തിയൊന്ന് സെക്കൻഡുള്ള വീഡിയോ ഞാൻ ഇവിടെ കാണിക്കാം.
അപ്പൊ മിതമായൊരു ശബ്ദത്തിലാകണം ദിക്റായാലും ദുആയായാലും ബാങ്കായാലും മൗലിദായാലും. അമുസ്ലിംകൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരിക്കലും പുറത്തേക്ക് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. ശബ്ദത്തിലും മിതത്വം വേണം. ഇന്ന് ഏറ്റവും വലിയൊരു പ്രശ്നം ശബ്ദത്തിൻ്റെതാണ്. ലാ തതകല്ലഫ് റഫഅ الصوت വഖുദ് മിൻഹു മാ തഹ്താജു ഇലൈഹി ഫഇന്നൽ ജഹ്റ ബിഅക്സറ മിനൽ ഹാജതി തകല്ലുഫുൻ യുഅ്ദി എന്നാണ് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഖുർത്തുബി പറയുന്നത്. അമിതമായ ശബ്ദമാക്കരുത്. ദിക്ർ ഉറക്കെ ചൊല്ലിയവരോട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇർബഉ ബി അൻഫുസികും, മക്കളെ ഒന്ന് തടി കാത്തോളെ. ലാ തദ്ഉന അസമ്മൻ വലാ ഗായിബൻ, നിങ്ങൾ ചെവിടുപൊട്ടനെയോ അല്ലെങ്കിൽ അതിവിദൂരത്തുള്ളവനെയോ ഒന്നുമല്ല, അള്ളാഹുവിനെയല്ലേ നിങ്ങൾ വിളിക്കുന്നത്. മിതമായ ശബ്ദത്തിൽ, തീരെ നിശബ്ദമാകണം എന്നർത്ഥം ഇല്ല. അപ്പൊ മിതമായൊരു ശബ്ദത്തിലാകണം ദിക്റായാലും ദുആയായാലും ബാങ്കായാലും മൗലിദായാലും. ഇതൊക്കെ കേൾക്കേണ്ട സ്ഥലത്ത് കേൾപ്പിക്കണം. ഇപ്പൊ പരിസരത്ത് മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു സ്ഥലത്ത് വർഷത്തിൽ ഒരിക്കൽ മൗലിദൊക്കെ ഓതുമ്പോൾ കുറച്ച് കേൾപ്പിക്കാം. എല്ലാ ദിവസവും മൗലിദാണെങ്കിൽ മുസ്ലിംകൾക്കാണെങ്കിലും അവർക്ക് പ്രയാസമുണ്ടാകും. അമുസ്ലിംകൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരിക്കലും പുറത്തേക്ക് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇത് കേട്ട് നോക്കുമ്പോൾ എൻ്റെ അഭിപ്രായം പറയാലോ, നല്ല അഭിപ്രായമാണ്. എല്ലാവരും അംഗീകരിക്കേണ്ട, എല്ലാവരും സ്വാഗതം ചെയ്യേണ്ട, എല്ലാവരും എടുക്കേണ്ട, മുസ്ലിം സമുദായം എടുക്കേണ്ട ഒരു നിലപാട് തന്നെയായിട്ട് എനിക്ക് തോന്നിയത്. അത് ദിക്ർ ദുആകൾ മാത്രമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരങ്ങാടിയിൽ നാലും അഞ്ചും പള്ളികളുണ്ടാവും. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ്. എന്നിട്ട് ബാങ്കോട് ബാങ്ക. നമ്മൾ പലപ്പോഴും ആഗ്രഹിച്ചു പോയിട്ടുണ്ട് ഏതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ രണ്ട്. ഇത് രണ്ട് ഇപ്പോൾ വ്യത്യസ്ത, ഇപ്പോൾ സുന്നികളിൽ നിന്ന് ഒന്ന്, മുജാഹിദ് വിഭാഗം ഉണ്ടെങ്കിൽ അതിന്നൊന്ന്, അങ്ങനെ ആകാഞ്ഞപ്പോൾ അതിനൊരു പ്രശ്നം വേണ്ട. എന്നിരുന്നാലും ആറ് പള്ളി ഉണ്ടെങ്കിൽ ആറ് പള്ളിക്കൊന്നും ഒരു മിനിറ്റ് രണ്ട് മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ അങ്ങനെ ബാങ്ക് കൊടുക്കുക. ഇതിലൊക്കെ ഒരു ഏകീകരണം വരണം, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വരണം. ഏതുപോലെ ഇപ്പോൾ ഈ കലാശക്കൊട്ടുണ്ടാവുമല്ലോ, നമ്മളെ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നേ വോട്ട് ചോദിക്കൽ നിർത്തുമ്പോൾ ഒരു കലാശക്കൊട്ടുണ്ടാവും. അപ്പോൾ സർവകക്ഷിയോഗം വിളിക്കും. സർവകക്ഷിയോഗം വിളിക്കുമ്പോൾ ഓരോ സ്ഥലത്തും ഓരോ പോയിന്റിൽ പോലീസും മറ്റു രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും പാടെ കൂടിയിട്ടൊരു തീരുമാനമെടുക്കും. കോൺഗ്രസ് ഇന്ന ഭാഗത്ത്, മാർക്സിസ്റ്റ് ഇന്ന ഭാഗത്ത്, ബി ജെ പി ഇന്ന ഭാഗത്ത്, എസ് ഡി പി ഐ മറ്റു വെൽഫെയർ പാർട്ടി മറ്റു പാർട്ടികളൊക്കെ ഇന്നാലിന്ന ഭാഗത്ത്. ഇനിയിപ്പോൾ അഥവാ ഏതെങ്കിലും ഒരു റാലി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ടീം ഒന്നങ്ങോട്ട് ഒന്നൊഴിഞ്ഞു കൊടുത്താൽ ആ റാലിയാണ് കടന്നു പോയിക്കോളും എന്ന് പറയുന്ന പോലെ എല്ലാത്തിനും ഒരു നീക്കുപോക്ക് എന്ന് പറഞ്ഞതുപോലെ ഈ ബാങ്കിൻ്റെ കാര്യത്തിലും കൂടി കുറേ പള്ളികളുണ്ടാവുമ്പോൾ ഒന്നോ രണ്ടോ ബാങ്കുകളാക്കി മാറ്റിയാൽ എല്ലാവർക്കും ഇതൊരു ഗുണകരമായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനിപ്പോൾ ഇനി ഇന്നിപ്പോൾ ഇസ്ലാമെന്ന് പുറത്താക്കിയാലും വേണ്ടില്ല, ഔത്താക്കിയാലും വേണ്ടില്ല. കാരണം ഇപ്പം അങ്ങനെയാണല്ലോ, അള്ളാഹുവിന് പങ്കുകാരില്ല എന്നും അള്ളാഹുവിൻ്റെ ആധിപത്യം അവനിൽ മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിൽ കുറേ ആൾക്കാരിപ്പോൾ അള്ളാഹിൻ്റെ ആധിപത്യമൊക്കെ എടുത്തിട്ട് സ്വർഗത്തേക്ക് ഇന്നാൾ, നരകത്തേക്ക് ഓ നര നരകത്തേക്ക് ഓൻ്റെ അമൽ സ്വീകരിക്കില്ല, ഇങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ആധിപത്യമൊക്കെ ബല കയ്യിലാണ്. അപ്പോൾ എന്നിരുന്നാലും പറയുകയാണ്. അതേപോലെ തന്നെ ഹക്കീം അസ്ഹരി പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയിലെ ഈ ബുർദ മജ്ലിസുകൾ മറ്റൊക്കെ ദിക്ർ ഇപ്പോൾ പള്ളികളിൽ നിന്നൊക്കെ ഉച്ചഭാഷിണി ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ ചൊല്ലുന്നത് കേൾക്കാം. മറ്റു മതസ്ഥരെ നമ്മൾ ആലോചിച്ച് പോകണ്ടേ, എന്തിനാണ് ഈ മറ്റു മതസ്ഥർ അല്ലെങ്കിൽ അതിനോട് താല്പര്യമില്ലാത്ത ആളുകളെ അടിച്ചു കേൾപ്പിക്കേണ്ട ഒരു ആവശ്യവും ഇസ്ലാമിലില്ലല്ലോ. എന്നാൽ എപ്പോഴെങ്കിലുമൊക്കെ ഒക്കെ ആണെങ്കിലും ഒരു രസമാണ്. ഇത് മാസാന്ത സ്വലാത്ത് മാസം മാസം നടക്കുന്നത്. അന്നേ ദിവസം പല വീടുകളിൽ നിന്നും ആളുകൾക്ക്, അയൽവാസികളായ ആളുകൾക്ക് മറ്റു വീടുകളിലേക്ക് പോകേണ്ട സ്ഥിതിവിശേഷങ്ങളൊക്കെ പലരും ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ പങ്കുവെക്കാറുണ്ട്. അപ്പോൾ മറ്റു മതസ്ഥരുടെ ഒരു അവസ്ഥകൾ ആലോചിച്ച് നോക്കി. അദ്ദേഹം ഇതിൽ എടുത്തെടുത്ത് പറയുന്നുണ്ട്, പ്രവാചക ചരിത്രം പോലും എടുത്ത് ഹദീസ് പോലും എടുത്ത് പറഞ്ഞുകൊണ്ടാണ്. ചിലപ്പോൾ ഇത് പറയുന്നതോട് കൂടി അദ്ദേഹത്തിന് ചിലപ്പോൾ വഹാബിയൊക്കെ ആക്കാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ അദ്ദേഹമായതുകൊണ്ട് പരമാവധി ആവൂല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരെ മറിച്ച് സാധാരണക്കാരനായ ഒരു എ പി വിഭാഗത്തിൽപ്പെട്ട ഒരു ഉസ്താദ് തന്നെയാണിത് പറഞ്ഞെങ്കിൽ അദ്ദേഹത്തിന് എന്തോ പറ്റി, അദ്ദേഹം മറ്റേ സലഫിസത്തിലേക്ക് പോയി വഹാബിയാണ് മൗദൂദിയാണ് എന്നൊക്കെ പറഞ്ഞ് വരാനൊക്കെ വലിയ സാധ്യതയുള്ളൊരു പ്രസ്താവനയാണിത്. പക്ഷേ ഇദ്ദേഹമായതുകൊണ്ട് തന്നെ അംഗീകരിക്കേണ്ടതിനെ നമ്മൾ അംഗീകരിക്കണം. കാരണം ഇത് സമൂഹത്തിൽ പലപ്പോഴും പലരും ചിന്തിച്ചൊരു വിഷയമാണ്. ഞാൻ ആ കാര്യത്തിൽ ഈ ക്രിസ്ത്യൻ സമൂഹത്തിൽ ഈ പെന്തക്കോസ്തല്ലാത്ത മറ്റു വിഭാഗങ്ങളുണ്ടല്ലോ, അവരെ ഞാൻ ആ കാര്യത്തിൽ കുറേയൊക്കെ അങ്ങനെ നോക്കിക്കാണും. അവർക്ക് സാധാരണ ഒരു ആഴ്ചയിൽ രണ്ടും മൂന്നും തവണയൊക്കെ പള്ളികളിൽ അവരുണ്ടാവും പ്രാർത്ഥനയ്ക്ക്. എന്നിരുന്നാലും അവരുടെ പ്രാർത്ഥന അല്ലെങ്കിൽ അതൊരു കോലാഹലമാകുന്ന രീതിയിലേക്കൊന്നും പോകുന്നത് ഞാൻ കാണാറില്ല. ഇപ്പം എൻ്റെ നാട്ടിൽ അഞ്ചാം മൈലിലേക്ക് പോകുന്നിടത്ത് പള്ളിയുണ്ട്, ചോക്കാട്ടിലേക്ക് പോകുമ്പോൾ പള്ളിയുണ്ട്, കരുളായി കഴിഞ്ഞ് പാലാങ്കര എത്തുന്നതിന് മുമ്പ് റോഡ് സൈഡിൽ തന്നെ പള്ളികളൊക്കെ ഉണ്ട്. രണ്ട് പള്ളികളുണ്ട്. അപ്പം ചുള്ളിയോട് പള്ളിയുണ്ട്. അവിടെ ഒന്നൊരു വലിയ കോലാഹലം സൃഷ്ടിച്ചു. പള്ളിയുടെ പെരുന്നാളൊക്കെ വരുമ്പോൾ അന്ന് റോഡിലൂടെ ബാൻഡടിയും നല്ല ഒരു അവരൊക്കെ അങ്ങനെ പോകുമെന്നല്ലാതെ പള്ളികളിൽ ഉച്ചഭാഷിണി ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കുന്നത് മുസ്ലിം സമുദായത്തിൽ സുന്നി മത വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കണം ഹക്കീം അസ്ഹരി ഈ ഒരു നിലപാട് വളരെ പച്ചയായി പറഞ്ഞത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഹൈന്ദവ മതവിഭാഗത്തിൽ ആദ്യം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ രാവിലെ കൗസല്യ സുപ്രജ രാമപൂർവ സന്ധ്യ പ്രവർത്തതേ എന്നുള്ള ആ ഒരു കീർത്തനങ്ങളിടും. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെയും അങ്ങനെ തന്നെ മൂകമായ ഒരു അന്തരീക്ഷമാണ്. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് കൂടുതലായിട്ട് അമ്പലങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള ചില സംഗതികൾ കാണുന്നുണ്ട്. അതൊക്കെ അവരുടെ കാര്യം, അവരങ്ങനെ ആയി എന്ന് വിചാരിച്ചുകൊണ്ട് മുസ്ലിം മത സമൂഹത്തിൽ ശരിക്കും നല്ലോണം സൂക്ഷ്മത പാലിക്കാൻ വേണ്ടി പ്രവാചകൻ്റെ ഹദീസ് കൂടി ഉദ്ധരിച്ചുകൊണ്ടാണ് ഹക്കീം അസ്ഹരി ആ വിഷയത്തെ സമൂഹത്തിൽ വെച്ചത്. അപ്പോൾ അത് വിവാദമാക്കിയിട്ട് ഇത് സംഘപരിവാരത്തിന് വിധേയമാകലല്ലേ, മുട്ടിലിഴയലല്ലേ എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. സംഘപരിവാരമല്ല അത് പറഞ്ഞിട്ടുള്ളത്. അവർ പറഞ്ഞാൽ അവരോടുള്ള മറുപടി നമ്മൾ കട്ടായം പറയും, അത് വേറെ വിഷയം. മറിച്ച് ഹക്കീം അസ്ഹരിയെ പോലെയുള്ള ഒരു മത നേതാവ് ഇത് തിരിച്ചറിഞ്ഞു മുസ്ലിം സമൂഹത്തോട്, വിശിഷ്യ സുന്നി സമൂഹത്തോട് ഇത് പറയും. അതിലൊരു ഗുണകാംക്ഷയുണ്ട്, അതിലൊരു നല്ല ബോധ്യമുണ്ട്, അതെടുക്കേണ്ട നിലപാട് തന്നെയാണ് എന്ന്. ഇപ്പോൾ നബിദിനൊക്കെ കൂടി നമുക്കറിയാം, മറ്റു മതസ്ഥരൊക്കെ തിങ്ങി താമസിക്കുന്ന ഒരു സ്ഥലത്ത് കുട്ടികളുടെ പാട്ടും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ശരിയാണ്, അതൊക്കെ ഉണ്ടായിക്കോട്ടെ, നല്ലതാണ്. സർഗാത്മകമായ കഴിവുകളെയൊക്കെ വികസിപ്പിച്ചെടുക്കാനും പ്രവാചക പ്രകീർത്തനങ്ങളൊക്കെ പാടാനും പറയാനുമൊക്കെ കിട്ടുന്ന അവസരമാണ് മദ്രസ പഠന കാലത്തൊക്കെ. അതൊക്കെ വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഒരു സംഭവമായിട്ട് നമുക്ക് കൂട്ടാം. നേരെ മറിച്ച് നിരന്തര മാസത്തിൽ രണ്ടും മൂന്നും തവണ ഓരോ പ്രദേശത്തും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ദിക്റുദുആ മജ്ലിസുകൾ മറ്റു വലിയ ഉച്ചഭാഷിണിയോട് കൂടി അങ്ങനെ നടമാടുന്നുണ്ട്. ഒരു ടൗണിൽ തന്നെ അഞ്ചും ആറും ഏഴും പള്ളികളിൽ നിന്ന് വ്യത്യസ്ത സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ബാങ്ക് ഇങ്ങനെ മുഴങ്ങുന്നുണ്ട്. അതിനൊക്കെ ഒരു ഏകീകരണം വരേണ്ടതുണ്ട്, ഒരു സൂക്ഷ്മത വരേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഈ ഒരു അഭിപ്രായത്തെ ഹക്കീം അസ്ഹരി പറഞ്ഞ അഭിപ്രായത്തോട് അങ്ങേയറ്റം യോജിക്കുന്നു. നിർത്തുന്നു. നന്ദി.